അഗസ്തിക്കോട് ശ്രീകൃഷ്ണവിലാസം ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വൈക്കം സത്യാഗ്രഹം ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സെമിനാർ സംഘടിപ്പിച്ചു. Library Council Punalur taluk vice president A J Pradeep ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.
യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വേണം, അത്രയേ ഉള്ളൂ. അപ്പൊ അന്ന് അവിടെ ബോർഡ് ഇരിപ്പുണ്ട്, ഒരു ബോർഡ്. എന്താണ്? പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട, അതായത് അവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇതുവഴി സഞ്ചരിക്കാൻ പാടില്ല. അവിടെ ബോർഡ് വെച്ചിരിക്കുക. അപ്പൊ ആ ബോർഡ് കടന്ന് ഒരാൾക്കും പോയിക്കൂടാ. തിരുവിതാംകൂറിലെ പോലീസന്മാരുടെ കാവലാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ആ പോലീസന്മാരുടെ കാവലുണ്ട്. ആരതിലെ യാത്ര ചെയ്ത് വന്നിരുന്നാലും അവർ ചോദിക്കും, ഏത് ജാതിയിൽപ്പെട്ട ആളാണ്. അപ്പോ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളാണെങ്കിൽ തിരിച്ചു പോകാൻ പറയും. പോയില്ല എങ്കിൽ, അതിക്രമിച്ച് കടന്നാൽ അയാളെ അടിച്ച് നിലത്തിട്ട് അയാളെ എടുത്ത് ജയിലിൽ കൊണ്ടുവരും.
അഗസ്തിക്കോട് ശ്രീകൃഷ്ണവിലാസം ഗ്രന്ഥശാലയിലെ ബാലസഭയുടെ നേതൃത്വത്തിലാണ് വൈക്കം സത്യാഗ്രഹം ശതാബ്ദി ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. കുട്ടികളിൽ ചരിത്ര അവബോധം സൃഷ്ടിക്കുക, നമ്മുടെ പൂർവികർ വിവിധ മേഖലകളിൽ നേടിത്തന്ന സ്വാതന്ത്ര്യത്തിന്റെ മൂല്യം തിരിച്ചറിയുക എന്നീ ലക്ഷ്യത്തോടെയാണ് വൈക്കം സത്യാഗ്രഹം ശതാബ്ദി ആഘോഷം ലൈബ്രറിയിൽ സംഘടിപ്പിച്ചത്. Library president K B Suresh Kumar അധ്യക്ഷത വഹിച്ചു. ജാതിയുടെയും മതത്തിന്റെയും പേരിലാണ് ലോകത്ത് അക്രമങ്ങൾ ഉണ്ടാകുന്നതെന്നും ജാതിയുടെയും മതത്തിന്റെയും നല്ല വശങ്ങൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങൾ മുന്നോട്ടു പോകണമെന്ന് എ ജെ പ്രദീപ് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
അതായിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുമ്പോൾ ഈ മാറ്റങ്ങളാണ്. നമ്മളെല്ലാം മനുഷ്യരായിട്ട് ഇവിടെ ജീവിക്കാൻ തുടങ്ങി, അല്ലേ? കോക്സവർ എന്ന പാതിരി ഇവിടെ വരുമ്പോൾ ഒരു നിലമൊഴുകുന്ന കാഴ്ച കണ്ടു. നിലമൊഴുകുന്ന ആ കലപ്പ, അത് ആ നുകത്തിന്റെ ഒരു ഭാഗത്ത് ഒരു പുലേന്റെ ചുമലില്, ഇപ്പുറത്ത് കാള. ഒരു വശത്ത് കാളയും ഒരു വശത്ത് മനുഷ്യനെയും കെട്ടി നിലമൊഴുകുന്ന കാഴ്ച കണ്ട കോക്സവർ എന്ന പാതിരി അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ തരത്തിൽ മനുഷ്യനെ മൃഗങ്ങളെ പോലെ അടിമകളാക്കി വിട്ടിരുന്ന ഒരു കാലഘട്ടം, ആ കാലഘട്ടത്തിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സ്വാതന്ത്ര്യ അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് വന്നു ചേർന്നത്. അതിന്റെ ആ ഒരു മാറ്റം അത് ഓർമ്മപ്പെടുത്താനാണ് വൈക്കം സത്യാഗ്രഹത്തെക്കുറിച്ച് നമ്മൾ നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് തിരുനെൽവേലിയിൽ വന്ന ഗാന്ധിജിയെ നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആൾക്കാർ പോയി കണ്ടു. കണ്ടപ്പം ഗാന്ധിജി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അയിത്ത അയിത്തം ഉച്ചാരണം ചെയ്യുക. അയിത്തം വെച്ചാൽ തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ. ആ അയിത്തം ഉച്ചാരണം ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രമേയം, അയിത്തോച്ചാടന പ്രമേയം ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ അവതരിപ്പിക്കാൻ പറഞ്ഞു.
Labour library secretary Ananthu K Murali, ഭരണസമിതി അംഗങ്ങളായ എസ് ദിവ്യ, ശ്രീജ സുജൻ, അനീഷ് ബാബു കെ, രഞ്ജു രാജ്, പ്രതീഷ് കുമാർ, ലൈബ്രേറിയൻ ഇന്ദുലേഖ തുടങ്ങിയവർ സംസാരിച്ചു.
നവോത്ഥാന ചരിത്രത്തിലെ ഐതിഹാസിക ഏടായ വൈക്കം സത്യാഗ്രഹത്തിന് നൂറാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ഈ ശതാബ്ദി അറുന്നൂറ്റി മൂന്ന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളുമായി ആഘോഷിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.
വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റും മലയാള ഭാഷാ അധ്യാപകനുമായ എ ജെ പ്രദീപിനെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലെ നിസ്തുല സേവനങ്ങൾ പരിഗണിച്ച് പൊന്നാടയണിയിച്ച് ചടങ്ങിൽ ആദരിച്ചു. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്.